ഇത് മൊത്തം സ്ഥലം എടുത്തിട്ട്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രജിച്ചേട്ടൻ്റെ കപ്പത്തോട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടന് വാഴ മാത്രമല്ല ഉള്ളത്, കപ്പത്തോട്ടമാണ്. ഇപ്പോൾ കപ്പത്തോട്ടം നമുക്ക് വലിയ കപ്പയായി നിൽക്കുന്നതും ചെറിയ കപ്പ അതിൻ്റെ ആ ഉൽപ്പാദനം എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ പരിപാലനം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് രജിച്ചേട്ടനോട് ചോദിക്കാം. ഇത്രയും വലിയൊരു കർഷകൻ നമ്മൾ ഈ നാട്ടിൽ ഉള്ളത് എല്ലാവർക്കും ഒരു അഭിമാനമാണ്. എപ്പോഴും വന്ന് ചോദിച്ചറിയാൻ പറ്റും എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ട രീതികളെക്കുറിച്ചെല്ലാം. അപ്പോൾ രജിച്ചേട്ടാ, ഈ കപ്പ കൃഷി എന്ന് പറയുമ്പോൾ ഈ കപ്പ ഉടൽ എടുക്കേണ്ട സമയവും അത് അത് അതിനെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളൊന്ന് പറഞ്ഞു, എനിക്കറിയില്ല, അതുകൊണ്ടായിച്ചേ.
കപ്പ കഴിഞ്ഞ ഞങ്ങൾ കപ്പ എടുക്കേണ്ട വണ്ടിയും കൊണ്ടാണ് കപ്പ ചെറിയ കിറ്റാച്ചി വെച്ചാണ് കപ്പ ഏരി വെട്ടണത്.
കിട്ടാച്ചിക്ക.
ഇതുണ്ടോ, ആ കിറ്റാച്ചി വെച്ച് ഏരി വെട്ടി കറക്റ്റ് ലൈനായിട്ട് വിട്ടിട്ട് അത് കപ്പ ഒരു അരയടി ഇതിൽ കപ്പ കട്ട് ചെയ്യും.
ആ
എന്നിട്ട് അത് കുത്തി വയ്ക്കുക.
ചെരിച്ചാണോ കുത്തുന്നത്? അത് നേരെ നേരെ കുത്തുന്നത്.
അല്ല, നേ നേരെ തന്നെ കുത്തണേ.
ആ
ചെരിച്ച ഒരു കപ്പയും കുത്താറില്ല, നേരെ തന്നെ അല്ല കപ്പ.
ചിലയിടത്ത് കാണാം ഇങ്ങനെ ചെരിച്ച് കുത്തിയേക്കുന്നത്.
ആ
അല്ല, കപ്പത്തണ്ട് നേരെ വട്ടം ഇടുന്നവരുണ്ട്.
അല്ല അല്ല, ചെരിച്ച് കപ്പ. ആ
ആ ഉണ്ട്,
ഏരി വെട്ടിയിട്ട് വട്ടം നേരെ ഇടുകയുള്ളൂ.
കപ്പ ഇടുന്നുണ്ട്, നേരെ തന്നെ ഇടണം.
അല്ല, ചെരിച്ച് കുത്തും, ചെരിച്ച് കുത്തുന്നുണ്ട്.
അതിന് ചെറു അതിപ്പോൾ ഇതിന് ഈ പൊടിപ്പം പള്ളുകളൊക്കെ വരുമ്പോൾ അത് പറിച്ചു കൂട്ടും. അതെങ്ങനെയാ അതിൻ്റെ
അല്ല, അത് ചെറിയ തൂമ്പ കൊണ്ട് ചിരണ്ടി കളയും.
ചിരണ്ടി കളയും. അത് അതിന് നല്ല ആളെ കൂട്ടി ചെയ്യും.
ചിരണ്ടി കളയും. ആളെ കൂട്ടിയൊക്കെ എടുക്കും.
ദിവസവും ആൾക്കാർ ഇവിടെ താമസിച്ച് ചെയ്യുന്നവരുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഭായിമാരും ഉണ്ട്, അല്ല മലയാളത്തുകാരും ഉണ്ട്.
ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പം ഈ ഇതിൻ്റെ വളവും കാര്യങ്ങളും എങ്ങനെയാ?
വളം ചെറുപ്പത്തിൽ തന്നെ ഫാറ്റംബോസ് സ്വല്പം കൊടുക്കും.
ഉം ഉം
രണ്ടാമത് ചാ ഒരു പിന്നെ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ചാണകം.
ആ ചാണകം കൊടുക്കും. അപ്പം ഇത് എത്ര മാസം കൊണ്ടാണ് ഇത് വളർന്ന അത് വലിപ്പം വെച്ച്?
ഈ ഈ കപ്പ ഇപ്പോൾ ഈ കപ്പ എട്ട് മാസം മതി ഇത്.
ആ
പിന്നെയുള്ള നമ്മൾ വേറെ കപ്പയുള്ളത് പതിനൊന്ന് മാസം വേണം.
ഉം. ഈ കപ്പയ്ക്ക് പേരുണ്ടോ ഇപ്പം ഇട്ടേക്കുന്ന കപ്പയ്ക്ക്?
ആ ഈ ഈ കപ്പയുടെ പേര് എന്ന് പറഞ്ഞാൽ പുതിയ കപ്പ തന്നെ, അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ആ
അത് മൂവാറ്റുപുഴ നിന്ന് വന്നതുണ്ടല്ലേ?
മറ്റേ രാമൻ കപ്പയാണ്. ആ
ആ
മൂവാറ്റുപുഴ ചോന്നത്തണ്ടനാണ്.
ആ രാമൻ കപ്പയാണ് നമ്മുടെ മെയിൻ കൃഷി.
കൃഷി.
ആ അത് നല്ല കപ്പയാണ്, നല്ല കപ്പയാണ്.
മൂവാറ്റുപുഴ നിന്ന്
ആ
ഇത് ഞാൻ പുതിയതായിട്ട് കൃഷി എടുത്ത് നട്ട തോപ്രാങ്കട് ദൈവമേടെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കൊണ്ടുവന്ന കപ്പത്തണ്ടായിരുന്നു.
ആ അപ്പം ഇത് നമുക്ക് പറിക്കണമെങ്കിൽ എത്ര മാസം പിടിക്കുമെന്നാ പറഞ്ഞേ?
ഇതൊരു എട്ട് മാസം കൊണ്ട് കപ്പ പറിക്കാം.
എട്ട് മാസം കൊണ്ട് പറിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി നല്ല വിളവ് കിട്ടും അല്ലേ?
നല്ല വിളവുണ്ട് കപ്പ.
അതെ.
നല്ല വിളവുള്ള നല്ല കപ്പയെന്ന് പറഞ്ഞാൽ നല്ല വിളവാണ്. ഞങ്ങൾ ഞങ്ങൾ അവിടെ പോയി പറിച്ചത് ഞാനും എൻ്റെ കൂട്ടുകാരനുണ്ട്, വേറൊരാളും കൂടെ ഉണ്ട്, ജിജീഷ് പൂങ്കടി എന്ന് പറയും.
ഉം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചിട്ടൊരു കപ്പ പൊക്കില്ലായിരുന്നു.
അത്രയും വലിയ കപ്പയാണ്.
നല്ല ഇതായിരുന്നു.
അപ്പോൾ ഇതിന് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കണോ ഇതിനും വേനലാകുമ്പത്തേനും?
അല്ലേ, ഇപ്പം വെള്ളം അടിക്കേണ്ട കാര്യമില്ല, കണ്ട കണ്ടല്ലേ.
അല്ല, ആ കണ്ടോ അല്ലാത്തടത്ത് ഇത് കൃഷി ചെയ്യാൻ പറ്റുമോ?
ആ അല്ല, കൃഷി ചെയ്യാം.
കൃഷി ചെയ്യാം അല്ലേ? എവിടെയാണ്? അപ്പോൾ വെള്ളം
നല്ല ഉണക്കം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം അടിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കണം കൊടുക്കണം അല്ലേ?
ആ എന്നാൽ കാരണം നല്ല ഉണക്കമാണെങ്കിൽ അല്ല കുഴപ്പമില്ല,
അപ്പം ആ അതെ അല്ലേ. നമുക്ക് ഇതിന് മുഴുത്ത് നിൽക്കുന്ന ആ വലിയ കപ്പയും കൂടെ നമുക്ക് ഒന്ന് കാണാൻ പറ്റിയല്ലേ?
കാണാം.
നമുക്ക് ഇത് ഇതിൻ്റെ തന്നെ ഇനമല്ലേ അത്?
ആ അത് ഇതിൻ്റെ അല്ല, വേറെ സൈസ് കപ്പ കാണിച്ചു തരാം.
വേറെ സൈസ് അത് നമുക്കൊരു
കപ്പയുണ്ട്, കുറേ ഉണ്ട്, ഒത്തിരി സ്ഥലത്തുണ്ട് കപ്പ. പത്ത് അത് എത്ര
നിങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ചേട്ടാ കപ്പയെല്ലാം വാട്ടാനൊക്കെ?
കപ്പ വാട്ടി കൊടുക്കണ ഇതില്ല, പച്ചക്ക് പറിച്ച് കൊടുക്കുന്നു.
പാട്ടുമല്ല, പച്ചയ്ക്ക് തന്നെ ഇവിടെ ആൾ വരുവാ.
പച്ചക്ക് കുറച്ച് ആള് വരും.
രാവിലെ ഇവിടെ വണ്ടി വരുന്നു, അന്നേരം പറിച്ച് കയറ്റി കൊടുക്കുന്നു.
വണ്ടി വണ്ടി വന്ന് കയറ്റിക്കൊണ്ട്
എന്നാ ഇവിടെ കപ്പയൊക്കെയാണ് ഞങ്ങളൊക്കെ കഴിക്കുന്നത്, എല്ലായിടത്തോടെയും കൊണ്ടുപോകും.
ആയിരിക്കും.
എവിടം വരെ ഉണ്ട്. കട്ടപ്പന
കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും കപ്പ
അതെ അല്ലേ?
കട്ടപ്പന വഴി, കട്ടപ്പന അവിടെ എല്ലാം ഇങ്ങോട്ടാ.
കൊടുക്കുക. രണ്ടായിരം കിലോ കപ്പ ഒരു ദിവസം വേണം അവർക്ക്.
നമുക്കിവിടെ ഈ
ആ
ഉണങ്ങുന്ന പരിപാടിയൊന്നും ഇല്ലല്ലേ?
ഇല്ലില്ല, കപ്പ ഉണക്കൽ അത്
അങ്ങനെ
ആ നഷ്ടമോ
നഷ്ടമാണ് നമുക്ക് പണി. കപ്പ കപ്പ
നഷ്ടം, ഭയങ്കര നഷ്ടം.
അതൊക്കെ മിഷ
വേണമെന്ന് ഉണങ്ങണമെങ്കിൽ അല്ലെങ്കിൽ തൊടുപുഴ കൊണ്ട് നമ്മൾ അവിടെ സ്റ്റോറി കൊടുത്ത് ഉണങ്ങിക്കൊണ്ട് വരും.
ഇതിന്റെ ചാണകവും അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണം.
ചാണകം ഒഴിക്കാം, കലക്കി ഒഴിക്കാറുള്ളൂ.
ആ അതെല്ലേ.
പച്ച വേറെ ചാണകം ഇടുന്നില്ല. ചാണാനും വളവും കൂടെ കലക്കി.
ചാണകമൊക്കെ മേടിക്കുവാണോ അതോ നമുക്ക് സ്വന്തമായിട്ട് മേടിക്കുമോ?
അല്ല, ചാണകം മേടിക്കുക, ചാണകം ഇല്ല.
ആ ആ എല്ലാം കൂടെ പറ്റിയല്ലേ.
ഇതൊക്കെ കന്നാലി കൃഷിയും കൂടെ എല്ലാം കൂടെ ഓട് ഓടില്ല.
പത്തിരുപത്തഞ്ച് ഏക്കർ സ്ഥലം തന്നെ നോക്കി നടത്തണമെങ്കിൽ എന്നാ പറഞ്ഞാലും ഇത്രയും അല്ല ഈ കരട് പോയിരിക്കുന്ന ഈ ചേട്ടൻ ഇതൊക്കെ ചെയ്ത് പുലിമുരുകനാന്നാണ് ഇവർ പറയുന്നത്.
അതൊന്നും ആളിതൊന്നും ഒന്നുമല്ല, ഇത് പുലിമുരുകനാ.
നമ്മളെ വീട് ഇത് കണ്ട വീടമ്മ നല്ല വീടല്ല കേട്ടോ.
ഇതേ കണ്ട, അതേ ചുവന്ന പെയിന്റ്
ആ
ഇതാ
അടിച്ചിരിക്കുന്ന വീടാ.
ആ
ഇതല്ല, ഇത് അപ്പുറം കാണുന്നത് ആ ഏലമൊക്കെ നമ്മുടെ, അതൊക്കെ നമ്മുടെ.
ആ അതൊക്കെ പോയി എടുക്കാം.
അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട, അവിടെ ആ കപ്പ വരുന്നു. ഇനി വേറെ
ആ, ഇതൊക്കെ വഴി എത്രയാണ്?
അവിടെ ഇറങ്ങും.
ആ അല്ല, റെജി പോണ.
ഇതൊക്കെ പണിത് നല്ല ക്ലിയറാക്കി ഇട്ടാക്കണേ,
ഉം.
ആ
നല്ല നല്ല ലെവലടിച്ചിട്ടാക്കുമല്ലോ വാഴ, ഒരേ രീതിയിലുള്ള പോലെ.
നമ്മളിപ്പോ ഈ വാഴത്തോട്ടത്തിനകത്താണ് വന്ന് നിൽക്കുന്നത്. നല്ലൊരു തോട്ടം, അതിനകത്തൊന്നും പോകാൻ തോന്നുന്നില്ല സത്യത്തിൽ ഞങ്ങൾക്ക്.
അതന്നെ, അതെന്റെ ദൈവമേ, അതാണ് ഏറ്റവും.
ചേട്ടൻ്റെ പ്രയത്നം അത്രമാത്രം വലുതാണെന്ന് ഇതിനകത്ത് വന്ന് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി.
അതന്നെ.
ചേട്ടനെല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഒരു ചേട്ടനാണ് റെജി ചേട്ടൻ എന്നുള്ളത് ഏതായാലും നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. ചേട്ടൻ്റെ കപ്പ കണ്ടു, ഒരുപാട് കൃഷികളുണ്ട്. അതെല്ലാം നമുക്ക് ഓരോ വീഡിയോ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടാം, ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം അതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, കൃഷി ചെയ്യേണ്ട രീതികൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും ഞങ്ങൾക്ക് പറഞ്ഞു തരാം, ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഈ തോട്ടം ഇഷ്ടപ്പെട്ടല്ലോ. ഇത് പ്രകൃതിയോട് അത്രമാത്രം സ്നേഹിക്കുന്നവർക്കൊക്കെയാണ് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്രമാത്രം ഒന്നും കിടന്ന് കഷ്ടപ്പെടാൻ പറ്റത്തില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? ഇഷ്ടമായെന്നാണ് ഞാൻ കരുതുന്നത്. അല്ല, ഈ പുള്ളിയുടെ
പ്രളയത്തിന് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്ന് വെള്ളം കയറി ഞങ്ങളുടെ വാഴകൾ കംപ്ലീറ്റ് പോയത്.
ഉം.
പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് നഷ്ടം വരുന്നത്.
പന്ത്രണ്ട് ലക്ഷം രൂപ.
അന്നാണ് ഞങ്ങൾ കൃഷി ഒഴിവാക്കിയില്ല.
എന്നിട്ടും കൃഷി ഉപേക്ഷിച്ചില്ല. അപ്പോൾ ആ കൃഷിയോടുള്ള ആ ഒരു മനോഭാവം എത്രമാത്രമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നില്ലേ?
ആ ഇല്ല,
ഇതാണ് പ്രകൃതി സ്നേഹികൾ. അവരെത്ര നഷ്ടപ്പെട്ടാലും അത് വേണ്ടാന്ന് വെച്ച് പോവില്ല, അതേ തന്നെ പിടിച്ചിപ്പോൾ ചേട്ടൻ അത് വിജയിക്കാൻ പറ്റില്ലേ?
വിത്ത് പോലും ഇല്ലാണ്ട് പോയതാ വെള്ളം വെള്ളം ഒഴിക്കൊണ്ട് പോയി.
ഉം.
എന്നിട്ട് വീണ്ടും തിരിച്ച് ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയി വിത്ത് കൊണ്ടുവന്ന് വീണ്ടും വെച്ചു.
അതാ അതാണ് ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ. നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഭയങ്കര ഒരു എന്താ സ്തുതി, നമ്മൾ അത്രയും
എന്തും ഞങ്ങൾക്കൊരു, ഞാൻ റെജിനെ കാണാൻ തുടങ്ങിയ കാലം മുതലേ.
ഈ
ബഹുമാനം തോന്നുന്നു ചേട്ടനോട്.
അതെ,
എന്നാക്കെ ഇനം വാഴയുണ്ടോ?
വാഴ ഇനി ഏത്തവാഴ ഞാലിപ്പൂവിനുള്ളൂ. ആ
ഏത്തവാഴ നൽകുന്നു.
അത് മതിയല്ലോ.
ഞാ ഞാലി ഞാലിപ്പൂവൻ പറമ്പിൽ, പിന്നെ പാലാങ്കുടൻ അത് പറമ്പലുള്ളൂ കേട്ടോ.
അല്ല, പാണ്ടി മോറീസ് എന്ന് പറഞ്ഞാൽ അതാണോ?
അതില്ല ഇല്ല ഇല്ല.
അതില്ലല്ലോ.
ആ പിന്നെ പൂവൻ വാഴ, പൂവൻ.
ഇതാണ് റെജിച്ചേട്ടൻ്റെ രാമൻ കപ്പ. എത്ര രസകരമാണെന്ന് നോക്കിയേ കാണാൻ. ഇത് കണ്ടോ ഗൈസ്, രാമൻ കപ്പ കാറ്റ് വന്നപ്പോൾ അനങ്ങുന്ന കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് റെജിച്ചേട്ടൻ്റെ വൈഫ്. രാവിലെ ചേച്ചി എപ്പോഴും ഇവിടെ വന്നിരിക്കുന്നത്?
രാവിലെ ഒമ്പതരയൊക്കെ ആവും വരുമ്പോൾ.
ഈ ചേട്ടന് പണിയുടെ കാര്യങ്ങൾക്ക് കൂടുതൽ തിരക്ക് പിടിച്ചതൊക്കെ നടക്കുമ്പോൾ എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങളും ഇതും എല്ലാം കൂടെ മാനേജ് ചെയ്യുന്നതെന്ന്?
വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്യും.
അതെ അല്ലേ?
പിന്നെ പണിക്കാരുണ്ടല്ലോ, അല്ലാതെ അത്യാവശ്യം വേണ്ട സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വരും.
രാവിലെ ആ അവർക്ക് ഫുഡൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വരുമോ? എല്ലാം വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഇതേ ഹസ്ബൻഡും വൈഫും കൂടെ സ്വരുമയോടുകൂടി എല്ലാം ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷം ഒരുപാടാണ്.
അതെ അതെ അതെ.
നിങ്ങൾ നിങ്ങളോട് എന്താ ഞാൻ പറയേണ്ടത്? നിങ്ങളുടെ ഇത്രയും നല്ലൊരു നിങ്ങൾക്ക് നല്ലൊരു നമസ്കാരം തന്നെ ഞാൻ പറയാം. ഒത്തിരി സന്തോഷം ഇതൊക്കെ കണ്ടതിൽ കേട്ടോ.
Thank you.
ആ.